പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone nine seven double four double three double five nine two. Alathur Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ വിജയത്തിനായി L D F Erumapetty west local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
വർഗീയതക്കെതിരെ പോരാടുന്ന മതേതരത്വം കാത്തു സൂക്ഷിക്കാൻ പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ സാരഥികളെ.
Nelluvai C I T U office പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം എരുമപ്പെട്ടിയിൽ സമാപിച്ചു. വാദ്യമേളങ്ങൾ പ്രകടനത്തിന് അകമ്പടിയേകി. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
അടുത്ത തെരഞ്ഞെടുപ്പ് ജയിച്ചു വന്ന മോദി ജയിച്ച ഈ കാലഘട്ടത്തിലാണ് അമ്പത്തിയേഴ് രൂപയുണ്ടായിരുന്ന ഡീസലിന് തൊണ്ണൂറ്റാറ് രൂപയായി വില വർദ്ധിപ്പിച്ചത്. ഡീസലിന് നൂറിന് മുകളിലായി. ഈ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ രണ്ട് രൂപ കുറച്ചിട്ടുണ്ട്. അമ്പത്തിയേഴ് രൂപയിൽ നിന്നും അറുപത് രൂപയിൽ നിന്നാണ് നൂറ്റിപ്പത്തിലേക്ക് എത്തിയത് എന്ന് കാണണം. ആ വില കൂട്ടിയ മഹാന്റെ പേരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ബി ജെ പിയുടെ പ്രധാനമന്ത്രി. ഇപ്പൊ വില കുറച്ചുകൂടെ അവർക്ക്? പാർലമെന്റിൽ ഭൂരിപക്ഷം ഉണ്ടല്ലോ. രാജ്യത്ത് പെട്രോളും ഡീസലും ഉപയോഗിക്കുന്ന വൻകിടക്കാരാണ് എന്നാണ് മുരളീധരൻ പറയുന്നത്. ഇവിടെ മത്സരിക്കുന്ന മുരളീധരനല്ല, മറ്റിടത്ത് മത്സരിക്കുന്ന ഒരു മുരളീധരനുണ്ട്, കേന്ദ്രമന്ത്രി ബി ജെ പിയുടെ. അയാൾ പറയുന്നത് സാധാരണക്കാർ പെട്രോളും ഡീസലും ഒന്നും ഉപയോഗിക്കുന്നില്ല എന്നാണ്. നിങ്ങൾ ഈ erumapetty അങ്ങാടിയിൽ നോക്കിക്കോ, എത്ര ഓട്ടോറിക്ഷയുണ്ട്, എത്ര പേരാ ജീവിക്കുന്നതുകൊണ്ട്?
എൽ ഡി എഫ് വെസ്റ്റ് മേഖലാ committee convener P T Devasi അധ്യക്ഷനായി. Chairman T K Manoj Kumar, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം E M Satheesan, C P I ജില്ലാ കമ്മിറ്റി അംഗം M Balaji, N C P ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം M M Abdul Jaleel, Nasar Hussain, M N Sathyan, K D Bahuleyan master, P K Shajan, S Basanthlal, Jaleel Adoor, K M Ashraf, doctor V C Vinoj, Sumana Sugathan തുടങ്ങിയവർ സംസാരിച്ചു. U K Mani, O B Subramanian, T K Sivan, Kunjumon Kariyannur, P C Abalmani, P T Joseph, Divya Manoj, N B Biju, Nakula Pramod തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
V C V news, Erumapetty.